മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക മണ്ണ് ദിനാചരണം മാപ്രാണം ചാത്തൻ മാസ്റ്റർ സ്മാരക ഹാളിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ ഉദ്ഘാടനം ചെയ്തു. കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മനു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ണ് ദിനത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ സോയിൽ സർവേ ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ ദീപ സി ബി പ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിമിഷ ശ്രീനിവാസൻ, മുനിസിപ്പൽ കൗൺസിലർ പി എം നന്ദുലാൽ, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ താര മനോഹരൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാജിദ റഹ്മാൻ എന്നിവർ ആശംസകൾ നേർന്നു. അസിസ്റ്റന്റ് ഡയറക്ടർ ധന്യ എൻ എം സ്വാഗതവും സോയിൽ സർവേ ഓഫീസർ ഹൃദ്യ കെ എസ് നന്ദിയും പറഞ്ഞു.
പൊറത്തിശ്ശേരി മേഖല, അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് അടിസ്ഥാനത്തിലായാലും നമ്മളൊരു കാർഷിക മേഖലയോട് താല്പര്യപ്പെടുന്നവരാണെന്ന് എനിക്ക് അറിയാം. ഞാനും കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളാണ്. പണ്ട് നമ്മുടെ മുതിർന്നവർ പറയും, മണ്ണ് നന്നായാൽ പെണ്ണ് നന്നായി, പെണ്ണ് നന്നായാൽ മണ്ണ് നന്നായി എന്നൊരു പഴഞ്ചൊല്ല് അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് തീർച്ചയായിട്ടും ശരിയാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മണ്ണിനെ നമ്മുടെ കാരണവന്മാർ ഒരുപാട് സംരക്ഷിച്ചിരുന്നു. അന്നത്തെ കൃഷി രീതിയും വ്യത്യസ്തമായിരുന്നു. രാസവള ഉപയോഗം ഉണ്ടായിരുന്നില്ല, എല്ലാം ജൈവം തന്നെയായിരുന്നു. അതാത് സമയങ്ങളിൽ എനിക്ക് ഇപ്പോഴും ഈ മഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് തെങ്ങിൻ്റെ തടത്തിൽ പച്ച ചകിരി പുകയ്ക്കുമായിരുന്നു, അതുപോലെ ഉപ്പ്, അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. അന്ന് ഈ കൃമികീടങ്ങളുടെ ശല്യങ്ങളുണ്ടായിരുന്നില്ല, നല്ല രീതിയിലായിരുന്നു. പക്ഷേ നൂതനമായ കൃഷി രീതി വന്നതോടുകൂടി നമ്മളെല്ലാവരും അതിലോട്ട് മാറി. അപ്പം അതിന് മണ്ണിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് വളങ്ങൾ, വളപ്രയോഗത്തിൻ്റെ കാര്യം ഇവിടെ ക്ലാസ് ക്ലാസ് എടുത്ത സാർ തന്നെ പറയുകയുണ്ടായി. ശരിയായ രീതിയിലുള്ള വളപ്രയോഗമില്ലെങ്കിൽ മണ്ണ് നാശമായി പോകും. നമുക്കറിയാം, അപ്പം അമിതമായി ഒരു മരുന്ന് കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും ഒക്കെ നമുക്ക് കേടാണ്. അതുപോലെ തന്നെയാണ് മണ്ണിനെ വളരെയേറെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്.